എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമിക അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കനക വന്നിട്ട് പറഞ്ഞു, മോനെ അനി, ഇനി നീ ഈ വീട്ടിലേക്ക് വരണ്ട, വന്നിട്ടുണ്ടെങ്കിൽ ആകെ പഴയത് പ്രശ്നമാവെന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, അങ്ങനെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ വീട്ടിലേക്ക്? എന്റെ നയനേടത്തിയുടെയും നവ്യേടത്തിയുടെയും വീടല്ലേ, അതിനേക്കാളുപരി നയനടുത്ത് ഈ വയ്യാതിരിക്കാൻ സമയത്ത് എനിക്ക് വന്ന് നയനടുത്തെ കാണാതിരിക്കാൻ പറ്റില്ല. അതിപ്പോ ആരൊക്കെ പറഞ്ഞാലും ഞാൻ വരൂന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, വേണ്ട മോനെ, വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അവൾക്ക് അനാമയ്ക്ക് അത് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അവളുടെ ഇഷ്ടം നോക്കിയിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? വല്യമ്മ അങ്ങനെ കടന്നിട്ട് ഇച്ചിരി ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കാത്തവളാ. എന്നിട്ടാ അവള് വലിയ വീരവാദം മുഴക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്. അവൾക്ക് ഈ വീടിന്റെ പടി കയറാനുള്ള അർഹത പോലും ഇല്ല. എന്നിട്ടാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ എന്റെ ഏട്ടത്തിയമ്മനെ കാണാൻ വരിക തന്നെ ചെയ്യും, കാണുകയും ചെയ്യും. ഇനിയിപ്പം അവൾ അത് എതിർത്തോണ്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവാണ്. കനക പറഞ്ഞു, എന്റെ ഭഗവാനെ, എങ്ങനെ ഇനിയിപ്പം എന്നിതെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് മാറും, ഓരോരുത്തിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലോ എന്ന് പറയാണ്. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ. കനക പറഞ്ഞു, ഇനിയിപ്പം നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ, നന്ദുവിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിപ്പിക്കാം. അതിന് അവള് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ കനകയെ നിനക്കെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു മാർഗം കാണുന്നുള്ളൂ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഒരു പക്ഷെ നന്ദുവിന്റെ വിവാഹം കഴിക്കാത്തോണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം എന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയാണ്. പിന്നീട് അനി നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് ആദർശ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട കുറച്ച് ഡ്രസ്സുകളും മറ്റും എടുത്തു വെച്ചോണ്ടിരിക്കുകയാണ്. അനിയെ കണ്ടതും ആദർശ് പറഞ്ഞു, അതെ നീ എന്താളോ അവളുടെ മുന്നിൽ അങ്ങനെ താണ് കേണ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ക്ഷമിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. അനി പറഞ്ഞു, അതന്നെ ആദർശേട്ടാ എനിക്കും പറയാനുള്ളേ, അനാമിക മുന്നിൽ ഞാൻ നിന്നെ തോറ്റു കൊടുക്കണേ, തോറ്റു കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. പക്ഷെ തോറ്റു കൊടുക്കണ്ട അനി, എന്നാലും ദേ അവള് നിന്റെ ഭാര്യയാണ്. ഇപ്പൊ തന്നെ അമ്മ എന്നോട് ആഗ്രഹം പറഞ്ഞിരിക്കുക, നീ പോയി അനാമികനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അമ്മയ്ക്ക് ഞാൻ വാക്ക് കൊടുക്കുകയും ചെയ്തു, നീ പോയി അനാമികനെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്. ഒരു പക്ഷെ അല്ലെങ്കിൽ അമ്മയുടെ മനസ്സിനത് വേദനയാവും, നീ പോയി അനാമികനെ കൂട്ടിക്കൊണ്ട് വന്നില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നീ അവളെ പോയി വിളിച്ചോണ്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, ആദർശേട്ടാ മുമ്പായിരുന്നേ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ അവളെ വിളിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ എന്റെ കൂടെ വരുമെന്ന് ആദർശാണ് തോന്നുന്നുണ്ടോ? അതെന്താ കുഴപ്പം? അതെ, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാണ്. പിന്നീട് നയനയുടെ വീട്ടിൽ നടന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണ്. എനിക്കവിടെ പോവാതിരിക്കാൻ പറ്റില്ല ആദർശേട്ടാന്ന് പറയണം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, നീ പറയുന്നിടത്ത് ന്യായമുണ്ട്, പക്ഷേങ്കില് നീ ഒന്ന് ചിന്തിക്കണം. അവള് നോക്കിക്കഴിയുമ്പോ അവളത് വേറെ കണ്ണിൽ കൂടെയാ കാണുന്നേ, നന്ദുവിനെ കാണാൻ പോകുന്നുള്ള രീതിക്ക് അവൾ കണ്ടോണ്ടിരിക്കുന്നത്. അതാണ് ഈ പ്രശ്നത്തിലെല്ലാം കാരണമെന്ന് പറയണം. എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് എന്റെ ഏട്ടത്തിയമ്മേനെ കാണാൻ പോയിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാ. അതൊക്കെ ശരി തന്നെ. ഒരുപക്ഷെ നീ മുമ്പ് കല്യാണത്തിന് അല്ല കല്യാണം ഉറയ്ക്കുന്നതിന് മുമ്പ് നിന്നെ നീയും നന്ദുവും തമ്മിൽ ഇഷ്ടമുണ്ടെന്ന് ഒരു വാക്കെങ്കിലും എന്നോട് പറയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ വിവാഹം നടക്കില്ലായിരുന്നു അനാമികയായിട്ടുള്ള. പക്ഷെ നിനക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും പിന്നീട് കല്യാണം ഉറപ്പിച്ചതിന്റെ പേരിലാണ് ഈ വിവാഹം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം മാറും ശരിയാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ ഇന്ന് വരെ അത് നടന്നിട്ടില്ലോ മോനെ എന്ന് പറയാണ്. ഇത് കേട്ടാ അനി പറഞ്ഞു, ഇനി അത് നടക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലാന്ന് പറയണം. ആദർശം അങ്ങനെ പറയരുത്, കാരണം എനിക്കും അഭിക്കൊക്കെ ആണെങ്കിലും ഭാര്യമാരുണ്ട്, നീ മാത്രമാണ് ഇങ്ങനെ നിൽക്കണേ. അപ്പൊ നിനക്കും കുറച്ചാൾ കഴിയുമ്പത്തേനും അതൊക്കെ ബുദ്ധിമുട്ടാവുന്നറിയാം. അവളെ ഈ വീട്ടിലേക്ക് വരാത്തതിന്റെ പേരിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടാവില്ല ആദർശേട്ടാ. കാരണം അവളുടെ അതേപോലത്തെ സ്വഭാവ. ഞാൻ പോയി വിളിച്ചാലും അവള് വരുമെന്ന് തോന്നുന്നുണ്ടോ? അവളിവിടെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ വാശി അവൾക്ക് ജയിക്കണമെന്ന് പറയാ. എന്താണല്ലോ വാട്ടെ, നീ ഒന്ന് പോയി വിളിച്ചു നോക്കാൻ പറയാണ്. പിന്നീട് ആകെപ്പാ ടെൻഷൻ അടിച്ച് രേവതി വേണും കൂടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അനാമിക അങ്ങോട്ട് വന്നു. അനാമിയോട് രേവതി ചോദിച്ചു, അല്ല മോളെ, നീ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോ? എത്ര നാളെന്ന് വെച്ചാ ഇവിടെ നിൽക്കുന്നേ? നീ അനന്തപുരിയിലേക്ക് തിരികെ പോണെന്ന് പറയാ. വേണു പറഞ്ഞു, അതെ മോളെ, അത് ശരിയാ അമ്മ പറഞ്ഞെന്ന് പറയാ. അച്ഛാ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് പറയാണ്. അതെന്താ? അവൻ എന്നെ കണ്ണെടുത്താ കാണത്തില്ല, അങ്ങനെയുള്ളിടത്തേക്ക് ഞാൻ എങ്ങനെ പോകുന്നേ? അവനെപ്പോഴും ആ നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളാ. എപ്പം നോക്കിയാലും നന്ദുവിന്റെ വീട്ടിലേക്ക് പോകാൻ അവന് സമയമുള്ളൂ. എന്നിട്ട് പേരോ അവന്റെ ഏട്ടത്തിനെ കാണാൻ പോകുന്നതെന്ന് പോലും. അവൾമാര് രണ്ടെണ്ണം കൂടിയിട്ട് അവനെ അങ്ങോട്ട് വല വീശി പിടിച്ചു വെച്ചേക്കുവാന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, മോളെ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, എപ്പോഴാണെങ്കിലും നീ അവിടെയല്ലേ ജീവിക്കണ്ടേന്ന് ചോദിക്കുക. വേണു പറഞ്ഞു, അത് മോളെ നീ ഇവിടെയല്ല ജീവിക്കണ്ടേ, നീ അവിടെ ആ കുടുംബത്തിലാ ജീവിക്കണ്ടേ, ഇവിടെ ജീവിച്ചോണ്ട് കാര്യമില്ലെന്ന് പറയാ. ഇല്ല അച്ഛാ ഞാൻ പോകത്തില്ലെന്ന് പറയാ. അങ്ങനെയാണ് പിന്നെ ഇത്ര ബുദ്ധിമുട്ട് എന്തിനാ കല്യാണം കഴിച്ചേ? നിനക്കായിരുന്നല്ലോ നിർബന്ധം അനന്തപുരിയുടെ മരുമകളാണ് ആകണോന്ന്, പിന്നെ നീ എന്തിനാ ഇവിടെ തന്നെ ഇരിക്കണേന്ന് ചോദിക്കണം. ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെങ്കില് അനി എന്നെ സ്നേഹിക്കുന്നു വിചാരിച്ചിട്ടാ. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി, അനി എന്നെ സ്നേഹിക്കുന്നില്ല. അപ്പൊ അതിനർത്ഥം എന്താ? ഇനിയിപ്പം ഞാനും അവനും തമ്മിൽ ഒത്തുപോകത്തില്ലെന്നല്ലേ? അങ്ങനൊന്നും പറയരുത്, അതൊന്നും ശരിയാകത്തില്ല. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നല്ല രീതിയിൽ തന്നെ ജീവിക്കണമെന്ന് പറയാം. അറിയാലോ, ഒന്നുമില്ലേലും നീ അവിടെ പോയാലും കഴിയണം. ഇനിയിപ്പൊ അവനുമായിട്ട് സെറ്റായില്ലേ പോലും അവ അനന്തപുരിയുടെ മരുമകളായിട്ട് നീ അവിടെ കാണണമെന്ന് പറയണം. അപ്പോഴാണ് ഒരു കാറ് വന്നിന്ന്. കാറിനകത്തുനിന്ന് അനി ഇറങ്ങി. അനിയെ കണ്ടത് രേവതി വേണുവൊക്കെ പരസ്പരം നോക്കുകയാണ്. അനി അങ്ങോട്ട് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ഇത്രയും ദിവസം എന്റെ മോൻ വരുന്നില്ലോ എന്ന് പറഞ്ഞ് ആകെപ്പാടെ വിഷമിച്ചിരിക്കുവായിരുന്നു പറയണ. അല്ല മോൻ മോളെ വിളിക്കാൻ വേണ്ടി വന്നാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, ആ കൊണ്ടാൻ വേണ്ടി വന്നാന്ന് പറയാം, അവൾക്ക് ഇഷ്ടമുണ്ടേ മാത്രം. ഇത് കേട്ടപ്പത്തേനും അനാമിക പറഞ്ഞു, പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് ഇഷ്ടമുണ്ടേ മാത്രം. അല്ല പിന്നെ നിനക്ക് ഇഷ്ടമില്ലാന്ന് ഇനി എനിക്ക് കൊണ്ടാനായിട്ട് പറ്റില്ലല്ലോ, എന്റെ കൂടെ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നീ പോരേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറയാ. രേവതി മോളെ നീ എന്തൊക്കെയാ പറയണേ? ഇത്ര ദിവസം നീ പറഞ്ഞോണ്ടിരുന്ന എന്താ? അവൻ വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ ആ കൂടെ പോകുന്നല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ തന്നെ അവൻ പറഞ്ഞു കേട്ടോ, അവന്റെ ഇഷ്ടത്തിനല്ല. അതെ, എനിക്കിഷ്ടമുണ്ടായിട്ടൊന്നുമില്ല, വല്യമ്മയ്ക്ക് വേണ്ടിട്ടാ ഞാൻ ഇപ്പോഴാണ് വന്ന് വിളിക്കുന്നത്. എനിക്ക് അതിന് താല്പര്യമൊന്നുമില്ല നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലോ, പിന്നെ എന്തിനാ?
വേണു പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ലേ മോനെ എന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? ഇത് കേട്ട് അനാമിക പറഞ്ഞു, കണ്ടോ വല്യമ്മയ്ക്ക് വേണ്ടിയിട്ടാ, അവന് വേണ്ടിയിട്ടല്ല. എന്നെ അവിടെ കൊണ്ട് ആക്കിയിട്ട് അവൻ അവന്റെ കാമുകിയുമായിട്ട് സുള്ളി അടിക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. അനി പറഞ്ഞേ, വെറുതെ അനാവശ്യ വർത്താനം പറഞ്ഞാണ്ടല്ലോ എന്ന് പറയണം. ഞാൻ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടാ നിൽക്കുന്നത്, ഇനി എന്നെ പരീക്ഷിക്കാൻ വരില്ലെന്ന് പറയണം. പെട്ടെന്ന് രേവതി അനാമികയുടെ കയ്യിലേക്ക് പിടിച്ചു. നീ ഇങ്ങോട്ട് വന്നേ മോളെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അവർക്ക് മനസ്സിലായി ഇനിയിപ്പോ വന്ന് വിളിച്ചല്ലോ, വന്ന് വിളിച്ചിട്ട് പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ നാണം കെട്ടി ചെല്ലേണ്ടി വരും. ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. തന്നെ അങ്ങോട്ട് അങ്ങനെ കയറി ചെല്ലുന്നെന്നോർത്തിരുന്ന് കഴിഞ്ഞപ്പോഴാണ് അനിയുടെ വരവ് തന്നെ. ഈ സമയത്ത് വേണു അനിയോട് പറഞ്ഞു, മോനെ എന്റെ മോളൊരു പാവാ, രാത്രി മൊത്തം അവൾക്ക് ഉറക്കമില്ല, അവൾ മുറി കയറി കഥ അടച്ചിരുന്ന് കരയുവാന്ന് പറയണം. നിങ്ങളെ മോള് അവൾ അനാമിക തന്നെ അല്ലേന്ന് ചോദിക്കണം. അവള് കഥ കടച്ചിരുന്ന് കരഞ്ഞ പോലും എനിക്ക് അവളെ അറിയാന്ന് പറയണം. മോളെ നീ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ, അവൾക്ക് ഉള്ളിൽ നല്ല വിഷമമുണ്ട്. ഇപ്പൊ നീ തന്നെ വന്നിപ്പോ നല്ല സന്തോഷമുണ്ട് ഉള്ളില്, പക്ഷെ അതൊന്നും പുറത്തെ പ്രകടിപ്പിക്കാത്ത നീ കൂട്ടാൻ വന്നല്ലോ എന്ന് ഓർത്തിട്ട് നല്ല സന്തോഷത്തിലാ. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നീ വന്നില്ലെന്നും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കരയാൻ പറയുകയും ചെയ്യുമായിരുന്നു. അല്ലെ നീ ഒന്ന് ഓർത്ത് നോക്കിയേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറൊരു പെൺകുട്ടിയായിട്ട് അടുപ്പമാണെന്ന് അറിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് പെണ്ണുങ്ങൾക്കാ സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യം? അതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. നീ അവളെ കുറ്റപ്പെടുത്തില്ലെന്ന് പറയണം. അതൊക്കെ ഓക്കെ, പക്ഷെ അവൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ എന്റെ വീട്ടുകാരെ ഏതോ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ പോകേണ്ട സ്ഥലത്തൊക്കെ ഞാൻ പോവും എന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്ന അനന്തപുരിയിലേക്ക് അനാമികനെ കൂട്ടി അനി വരുവാണ്. അങ്ങനെ അനി വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും അനാമികയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി ജലജയും കൂടെ അങ്ങ് ചെല്ലുവാണ്. ജാനകി ഓർത്ത്, ദൈവമേ വന്നല്ലോ, അവൻ പോയി കൂട്ടിക്കൊണ്ട് വന്നല്ലോ എന്നൊരു സന്തോഷത്തോട്ട് ഓടിപ്പോയി അനാമികനെ കെട്ടിപ്പിടിക്കുകയാണ്. പക്ഷെ ഇത് കണ്ടപ്പോ ജലജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്റെ ഭഗവാനെ, ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടിയില്ലോ എന്ന് ഓർത്തിരിക്കുമായിരുന്നു. എന്ത് ചെയ്യാനാന്ന് പറ. പിന്നീട് ജലജയ്ക്ക് അഭിനയിച്ചാലേ പറ്റുള്ളൂ. ജലജ എന്നിട്ട് പറഞ്ഞു, ആ മോള് വന്നോ, അനി വന്ന് കൂട്ടിക്കൊണ്ട് വന്നല്ലേന്ന് ചോദിക്കണം. അതെ, എനിക്ക് വരാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇവൻ പറഞ്ഞോണ്ട് ഇവൻ വന്ന് വിളിച്ചോണ്ടാന്ന് പറയണം. ജാനകി പറഞ്ഞു, മോളെ നീ ഇവിടെ കഴിയണ്ടേ, ഇത് നിന്റെ വീടല്ലേ, ഇനി അത് നിനക്ക് അറിയാവുന്ന കാര്യല്ലേ, പിന്നെ നീ എന്തിനാ വീട്ടിൽ പോയിരിക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അറിയാലോ, അമ്മയ്ക്ക് അറിയാലോ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ, പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതെ ഇനി അവന് മോളെ ഒന്നും ചെയ്യത്തില്ലെന്ന് പറയാം. അനി പറഞ്ഞു, ചെയ്യത്തില്ലെന്ന് പറയാൻ പറ്റില്ല, കയ്യിലിപ്പം നല്ലതല്ലെങ്കിൽ ഇനി എന്റെ ഇത് മേടിച്ചു കിട്ടുമെന്ന് പറയാം. കേട്ടില്ല കേട്ടില്ലേ അമ്മ പറഞ്ഞു കേട്ടില്ലേ അവന്, അവനിങ്ങനെ പറയാൻ കൊള്ളാവെന്ന് ചോദിക്കും. അതെ നിനക്ക് കാണിക്കാൻ കൊള്ളാമെങ്കിൽ പിന്നെ എനിക്ക് പറയാനും കൊള്ളാന്ന് പറയാണ്. അതെ ഇനി അനി നീ മോളുടെ കണ്ണ് നിറയ്ക്കില്ലെന്ന് പറയണ. കണ്ണ് നിറയ്ക്കേണ്ടതൊക്കെ കാരണങ്ങളൊക്കെ അവള് ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവളുടെ കണ്ണ് നിറയ്ക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പം അനാമി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പോഴും അവന് അവളോടാ സ്നേഹം, ആ നന്ദുവിനോടെന്ന് പറയണ. പെട്ടെന്ന് ജലജ പറഞ്ഞു, അത് ശരിയാ, ആ മൊട്ടേച്ചിയോടുള്ള സ്നേഹം ഇപ്പോഴും മാറിട്ടില്ല അല്ലേ അനി, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, അതെ മൊട്ടേച്ചി നിങ്ങൾ വിളിക്കുവൊന്നും വേണ്ട, അവള് നല്ല കുട്ടി തന്നെയാണ് നന്ദു. ഒരു പക്ഷേങ്കിൽ ഇവൾ എന്റെ തലയിലേക്ക് വന്ന് കയറില്ലായിരുന്നെങ്കിൽ ഞാൻ അവളെ വിവാഹം കഴിക്കുണ്ടായിരുന്നുള്ളൂ. എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ എന്ന് പറയാണ്. കണ്ടില്ലേ, അവന് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് നോക്കിയേ ഇപ്പോഴും അവളുടെ കാര്യം പറഞ്ഞു കഴിയുമ്പത്തേനും. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഇനി മേലാല് നീ അവളുടെ വീട്ടിലേക്ക് പോകല്ലെന്ന് പറയണം. എന്ന് അമ്മയോടാരാ പറഞ്ഞ് പോകത്തില്ലെന്ന്? ഞാൻ പോവും, നന്ദുവിനെ കാണും സംസാരിക്കും, അങ്ങോട്ട് പോകാല്ലെന്ന് പറയാനെന്ന് ഈ കുടുംബത്തിൽ ആർക്കും അവകാശമില്ലെന്ന് പറയണം. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും. ഞാൻ ഏട്ടത്തിനെ കാണും, നന്ദുവിനെ കാണും, എല്ലാവരെയും പോയി കാണുകയും ചെയ്യും. തടുക്കാൻ വരുന്നത് തടുത്തോളാൻ പറയണം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, ഇനി ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുമേ, ഞാൻ വന്നപടി തന്നെ തിരിച്ചു പോകും തോന്നേ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ആ സമയം ജാനകി പറഞ്ഞു, ഇനി ആ മുട്ടേച്ചി വീട്ടിലേക്ക് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അവളുടെ കർണത്തെ ഞാൻ ചൂല് വെച്ച് അടിക്കുമെന്ന് പറയാം. അവളെ അടിക്കുന്നു അമ്മ. അടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു പക്ഷേങ്കിൽ അവള് ചിലപ്പോ എന്റെ അമ്മയാണല്ലോ, അല്ലെങ്കിൽ അവളുടെ ഏട്ടത്തിയുടെ ഇളയമ്മയാണല്ലോ എന്നോർത്ത് സഹിച്ചെന്നും ക്ഷമിച്ചെന്നും ഇരിക്കും. പക്ഷെ ഉണ്ടല്ലോ, അവൾ ഇടഞ്ഞിട്ടുണ്ടേ ഉണ്ടല്ലോ, അമ്മ പിന്നെ ഹോസ്പിറ്റലായിരിക്കും. കാരണം മൂന്നാലഞ്ച് ആണുങ്ങളൊക്കെ ഒറ്റയടിക്ക് നിലംപരിശാക്കുന്നവൾ അവള്. അവളുടെ അടുത്ത് അമ്മയുടെ ചൂലും കുറ്റിച്ചൂലും പ്രായം ഒന്നും നടക്കത്തില്ലമ്മെന്നും പറഞ്ഞുകൊണ്ട് കയറി പോവാണ്. ജാനകിയാണെങ്കിൽ ഒരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. ഈ സമയം നവ്യ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. നവ്യ വന്നു കഴിഞ്ഞപ്പോ തന്നെ അനാമിക അങ്ങോട്ട് ബാഗൊക്കെ തൂക്കി അങ്ങോട്ട് വരുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് നവ്യ ഒരു നിമിഷം നോക്കി നിൽക്കുകയാണ്. ഓ, ഞാൻ വന്ന അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കാണത്തില്ല അല്ലേ എന്ന് അനാമിക പറയണേ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, എനിക്കിപ്പോ എന്താ കുഴപ്പം, നിന്നെ കല്യാണം കഴിച്ചോണ്ടെന്ന് വീടല്ലേ ഇത്, അപ്പൊ നിനക്കിവിടെ താമസിക്കാനുള്ള അവകാശമുണ്ട് എന്നെ പോലെ തന്നെ, അതിലിപ്പോ ഞാൻ എന്ത് പറയാനെന്ന് ചോദിക്കും. പുറമേ ഇത് പറഞ്ഞാലും നീ നിന്റെ അനിയത്തിയും കൂടെ കൂട്ട് എന്നെ ഇവിടെ നിന്ന് അടിച്ചോടിക്കുകയല്ലേ ചെയ്തേന്ന് ചോദിക്കും. ഞങ്ങൾ അങ്ങനെയും ചെയ്തിട്ടില്ല, പിന്നെ നീ പോയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പ്രവൃത്തി കാരണമെന്ന് പറയും. ഇത് കേട്ട അനാമിക പറഞ്ഞു, വലിയൊരു പുണ്യാളത്തി വന്നിരിക്കുന്നു, നിന്നെ കാണിച്ചു തരാൻ നിന്നെ, നിന്റെ ഇപ്പൊ അനിയത്തി വീട്ടിൽ പോയി കിടക്കുമല്ലേ, അതുപോലെ തന്നെ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കുമെന്ന് പറയണം. നവ്യ പറഞ്ഞു, അതിന് നീ ഒന്നുകൂടെ ജനിക്കണം അനാമികെ, നിനക്കത് സാധിക്കില്ല എന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, നീ അങ്ങ് ഞങ്ങളെ രണ്ടുപേരും കൂടെ അടിച്ചിറക്കുന്നോ? അത് നടക്കാൻ പോകുന്ന കാര്യമില്ല. ദേ, എനിക്ക് നിന്നേക്കാളും കൂടുതൽ ആധിപത്യമുണ്ട് ഈ വീട്ടില്, കാരണം എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഈ തറവാട്ടിലെ കുഞ്ഞ് അറിയാലോ, നിനക്ക് അതുപോലും ഇല്ലോ, പിന്നെ നീ എന്തടിസ്ഥാനത്തിലായി കിടന്ന് പുലമ്പുന്നെന്ന് ചോദിക്കോ. ഓ, ഒരു കുഞ്ഞുണ്ടായെന്ന് പറഞ്ഞിട്ട് വലിയ ആള് കളിക്കൊന്നും വേണ്ട, നിങ്ങളുടെ ഭർത്താവ് ഇപ്പോഴെന്താ കാണിച്ചോണ്ടിരിക്കുന്നത് നിനക്ക് അറിയാവുന്ന ചോദിക്കുകയാണ് നബിയോടെ. ഇത് കേട്ട നബി പറഞ്ഞു, അവൻ എന്ത് വെള്ളം കാണിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷെ അവൻ എനിക്കൊരു കുഞ്ഞിനെ തന്നിട്ടുണ്ട്. ഇപ്പൊ അനിയും നീയും തമ്മിലോ, നിങ്ങൾ തമ്മിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണോ ജീവിക്കുന്നത്, പിന്നെ നീ എന്തിനാടി ഇങ്ങനെ കിടന്ന് പുലമ്പിക്കൊണ്ടിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് അനിയ അങ്ങോട്ട് വരുന്നത്. അനിയെ കണ്ടത് അനാമിക പറഞ്ഞു, ദേ ഇവളുണ്ടല്ലോ, ഇവളെന്നോട് വെറുതെ വഴക്കുണ്ടാക്കാൻ വരുവാ അനിയെന്ന് പറയണം. ദേ എന്റെ ഏട്ടത്തിയത്, ഏട്ടത്തിനെ വെറുതെ എടി പൊടിയൊന്നും വിളിക്കില്ല, റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കണമെന്ന് പറയാം. പിന്നെ ഇവളെ ഇവളുടെ അനിയത്തിക്ക് ഞാൻ റെസ്പെക്ട് കൊടുക്കാൻ പോന്നു, അത് ഈ ജന്മത്തിലുണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടത് അനി പറഞ്ഞു, വെറുതെ അല്ല നിന്റെ കാരണം തന്റെ കൈ പതിനെ പറഞ്ഞിട്ട് കാര്യമില്ല നിന്നോടൊക്കെ എന്ന് പറയണം. അനാമിക പറഞ്ഞു, നീ വേണമെങ്കിൽ ഇവൾക്ക് ഒത്താശ പാടിക്കണമെന്ന് തന്നു, പക്ഷെ എന്നെ കിട്ടത്തില്ല എന്ന് പറയണം, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞ് ചാടി കുലുക്കി അങ്ങോട്ട് പോവാണ്.
ആ സമയം നവ്യയോട് അനി പറഞ്ഞു, അതെ ഏട്ടത്തി ഒന്നും കാര്യമായിട്ട് എടുക്കണ്ട, അവളുടെ സ്വഭാവം അറിയാലോ. അതൊന്നും എനിക്ക് കുഴപ്പമില്ല അനി എന്ന് പറയണ. പിന്നീട് നവ്യ ചോദിച്ചു, അല്ല നയനെ കണ്ടോ, വീട്ടിൽ പോയെന്നൊക്കെ ചോദിക്കുകയാണ്. കണ്ടു, നയനടുത്ത് വീട്ടിലുണ്ട്. അല്ല അവൾ എന്താ ഇങ്ങോട്ട് വരാത്തതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാ വരാത്തെന്നൊക്കെ പറയണം. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ല ഒന്നും പറയാൻ പറ്റത്തില്ലോ. പിന്നീട് അനിയോട് നവി പറഞ്ഞു, ദേ അനാമയുടെ സ്വഭാവം അറിയാലോ, നമ്മളായിട്ട് ഒരു വഴക്കുണ്ടാക്കണ്ട, പക്ഷെ അവൾ ഇങ്ങോട്ട് കെട്ടിക്കയറി വന്ന് വഴക്കുണ്ടാക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് അനി ഇനിയെങ്കിലും ദേ അവളോട് ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയണം. അവളുടെ ഈ സ്വഭാവം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു നല്ല ജീവിതം കിട്ടില്ലെന്ന് അവളെ ഒന്ന് ഉപദേശിക്കാൻ പറയണമെന്ന് പറയാം. ഞാൻ അവളെ ഉപദേശിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നാലും മതി, നല്ല കഥയായി പോയെന്ന് പറയാണ്. അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പോത്തിന്റെ ചെവി വേദം പോകുന്ന പോലെയാന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് നന്ദുവും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നയന നന്ദുവിനോട്, മോളെ അറിയാലോ എനിക്ക് ഒരു ജീവിതം കിട്ടി, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവന്റെ ജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്കാണെങ്കിൽ എല്ലാവർക്കും അവനെക്കുറിച്ച് ഓർത്തിട്ട് ആകെപ്പാടെ വല്ലാത്തൊരു വിഷമമുണ്ട്. കാരണം അവന് പ്രതീക്ഷയോട് കൂടിയിട്ടായിരുന്നേ, പക്ഷേങ്കിൽ നിന്നെ കിട്ടില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അവന് ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു. പക്ഷേങ്കിൽ ആ ജീവൻ നശിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ട് അനാമയുടെ സ്വഭാവം വെച്ച് ഒരിക്കലും പറ്റില്ലാത്ത, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അനിയെ നമുക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ. അവന്റെ ജീവിതം തകർന്നു പോകുന്ന കൺമുന്നിൽ കണ്ടു കഴിയുമ്പോഴത്തേനും നമുക്ക് ആർക്കും സഹിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയണം. ഇതൊക്കെ കേട്ട് നന്ദു ഒന്നും മിണ്ടായിരിക്കണം. അപ്പോഴാണ് നയനയുടെ ഫോൺ ബെല്ലിരിക്കുന്നത്. നോക്കുമ്പോൾ നയനയാണ്, നവ്യാണ്. അല്ല നീ ഇത് എവിടെയാ? നയനെന്ന് ചോദിക്കും. ഞാൻ വീട്ടിലുണ്ട്. നീ എന്താ ഇങ്ങോട്ട് വരാത്തെ? അത് പിന്നെ അങ്ങോട്ട് വരാനായിട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേ അറിയാലോ അമ്മയുടെ സ്വഭാവം, അമ്മേനെ ആ വിധമാക്കിയതെന്ന് പറഞ്ഞൊരു വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പോരാത്തന് മലയ്ക്ക് പോകാൻ ആദർശാണ് മാല ഇട്ടിരിക്കുമല്ലേ, അതിന്റെ പേരും പറഞ്ഞ് അമ്മ ഓരോന്ന് പറയുമെന്ന് പറയാം. ദേ അതൊന്നും കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് വരാൻ പറയണം. നീ ഇങ്ങോട്ട് വന്നാൽ മാത്രമേ നമുക്കിവിടെ പൊരുതി നേടാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇല്ലേ ചേച്ചി, ഞാൻ വന്നാലും എനിക്ക് പൊരുതാൻ പറ്റുമെന്ന് തോന്നില്ല, എനിക്കൊന്നും പറ്റില്ല എന്ന് പറയണം. ഇതെന്താ നയന നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. പിന്നെ അവള് വന്നിട്ടുണ്ട് ആ അനാമിക എന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, അതെ അനാമിക വന്നിട്ടുണ്ടെങ്കിൽ അവളവിടെ നിൽക്കട്ടെ, ഒരു കാരണവശാലും ചേച്ചി വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കില്ലെന്ന് പറയണം. നമ്മൾ അനിയൻ കൂടെ കാണണം, അവന്റെ ജീവിതം കൂടെ നമ്മൾ നോക്കണമെന്ന് പറയാം. നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രമല്ല അവനെക്കുറിച്ച് കൂടെ ചിന്തിക്കണമെന്ന് പറയണം. അല്ല ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ, ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഇനിയൊരു വഴക്കോ പ്രശ്നങ്ങളൊന്നും ആ കുടുംബത്തിൽ ഉണ്ടാവരുത് ഒക്കെ പറയണം. അവസാനം നവ്യ പറഞ്ഞു, ശരി ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് വന്നേക്കാം, നിന്നെ കാണാനായിട്ട് വന്നേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് നന്ദുനെ നോക്കിയിട്ട് നയന പറഞ്ഞു, നവ്യേച്ചിക്ക് ഇപ്പോഴും സംശയമുണ്ട് അനിയുടെ മനസ്സ് നീയാന്നുള്ള കാര്യത്തില്. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും അവനും അവളും തമ്മിൽ ഒന്നായിട്ടില്ലല്ലോ, അപ്പൊ അതിനർത്ഥം എന്താ, നീ മനസ്സിലുള്ളതുകൊണ്ടാണോ സംശയമുണ്ട്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല, എനിക്ക് സംശയമുണ്ട് അനിയുടെ മനസ്സ് നീയാണോന്ന്. പക്ഷേ എങ്കിലും അറിയാലോ, അനാമയായിട്ട് കല്യാണം കഴിഞ്ഞവനാവിനി, ഒരിക്കലും ഇനി വേറെ സംഭവിച്ചു കൂടെന്ന് പറയണ. ചേച്ചി, കല്യാണത്തിന് മുമ്പ് നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു, അനിയെ കുറെ വെറുപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞാൽ എനിക്ക് അനിയുടെ അടുത്ത് ഇടപെടുന്നതിന് ഒരു പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്നെ കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല. അവൻ അവന്റെ ഇഷ്ടം എന്താ ചെയ്യട്ടെ എന്ന് നന്ദു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ അനാമയെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.